മക്കത്ത് ഒക്കെ ചെന്നാൽ 10ഉം 15ഒക്കെ ഉംറ ചെയ്യുന്ന ആൾക്കാർ ഉണ്ട്. ഒരു ഉംറ തന്നെ ശരിക്ക് ചെയ്യാൻ ഈ സമയത്ത് വളരെ പ്രയാസമാണ്. വളരെ ആസ്വദിച്ചുകൊണ്ടും എടങ്ങാറായിക്കൊണ്ടും ചെയ്യാൻ പറ്റുന്നത് ഒരു ഉംറ തന്നെ ഉള്ളൂ. എന്നാൽ പിന്നെ ചില ആൾക്കാരെന്ത് ചെയ്യും, ഞാനിപ്പോൾ ഇവിടെ വന്ന് ഒരു സ്ത്രീ പറഞ്ഞു 7 ഉംറ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. 7 ഉംറ ഒരു യാത്രയിൽ 7 ഉംറ ചെയ്തു. എങ്ങനെ ചെയ്തത്? അള്ളാഹുവാണ്. അപ്പോൾ ആമിലത്തുൻ നാസിബ, പ്രവർത്തിച്ച് ക്ഷീണിക്കുന്ന ആളുകളുണ്ടാവും. തസ്ലാ നാറൻ ഹാമിയ, അവർ നരകത്തിൽ കടന്നെരിയുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നരകത്ത് പോകുന്നല്ല പറഞ്ഞത്. അങ്ങനെയുള്ള അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത രീതിയിൽ ഏത് കർമ്മങ്ങളും ഉംറയാകട്ടെ മറ്റു കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്ന ആൾക്കാർ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ച യഥാർത്ഥ മീഖാത്തുകൾ എത്രയോ വിദൂരത്താണ്, അല്ലേ? ഏറ്റവും അടുത്ത മീഖാത്ത് ഖർനുൽ മനാസിലാണ്. എന്നാൽ അവിടെ ആ മീഖാത്ത് വിട്ടുപോയാലാണ് യഥാർത്ഥത്തിൽ ഇഹ്റാം ചെയ്ത് രണ്ടാമത് ഉംറക്ക് വരാൻ ഒരാൾക്ക് പാടുള്ളൂ. എന്നാൽ ഇവിടുന്ന് പോകുന്ന നമ്മളെ ചില ആൾക്കാർ പുതിയ പുതിയ ഫത്വകൾ ഉണ്ടാക്കി ജറാനയിലും അതുപോലെ തന്നെ ആയിഷ മസ്ജിദിലും ഒക്കെ പോയി പുതിയ ഉംറ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ ചില മുജാഹിദുകളിലേക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്ന് പറഞ്ഞാൽ മീഖാത്ത് വിട്ടുപോകാതെ മക്കയിൽ വെച്ച് ജെറാനയിൽ വെച്ച് ഒക്കെ ഉംറ നിർവഹിക്കാൻ അവിടെ താമസിക്കുന്ന ആൾക്കാരെ മുഖീമിനെ പാടുള്ളൂ. അവിടെ താമസിക്കുന്ന താമസക്കാർക്ക്, മക്കക്കാരായ ആൾക്കാർക്ക്, ജിദ്ദക്കാരായ ആൾക്കാർക്കൊക്കെ അവിടുന്ന് ഇഹ്റാം ചെയ്തു പിന്നെ ഉംറ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ഇവിടുന്ന് പോയ ആൾക്കാർക്ക് ഒരു യാത്രയിൽ ഒരു ഉംറയെ പാടുള്ളൂ. രണ്ടാമത് മീഖാത്ത് വിട്ട് കടന്നുപോയി, മദീന വിട്ട് കടന്നുപോയി, ദുൽഹുലൈഫ, അതുപോലെ തന്നെ ഖർനുൽ മനാസിൽ, ത്വായിഫ് വിട്ടുപോയി. അയാൾ രണ്ടാമത് വരികയാണെങ്കിൽ അയാൾക്കൊരു ഉംറ കൂടെ നിർവഹിക്കാം. എന്നാൽ ഹറമിൻ്റെ ഹുദൂദ് വിട്ടുപോയാൽ വീണ്ടും ഉംറ ചെയ്യാം എന്ന ഒരു അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത, അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഫത്വകൾ ചില ആളുകൾ കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അത് ശരിയല്ല. കാരണം എവിടെയും ഒരു തെളിവും കാണുന്നില്ല. എന്നാൽ ചില ആളുകളോട് ചോദിച്ചാൽ അങ്ങനെ പറ്റും അങ്ങനെ പറ്റും എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 4 ഉംറ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ, 4 ഉംറ ചെയ്തിട്ടുള്ളൂ.
നാല് ഉംറ. ഒന്ന് റമദാനാണ്, ഒന്ന് ഹജ്ജുമായി ബന്ധപ്പെട്ട ഉംറ, മറ്റ് രണ്ട് സന്ദർഭങ്ങളിലുള്ള ഉംറ. എന്തേ ഓരെത്ര പ്രാവശ്യം മക്ക വിട്ടു പോയിട്ടുണ്ട് ഇല്ലേ? പല പ്രാവശ്യം പോയി. എത്ര പതിനായിരക്കണക്കിന് സ്വഹാബത്ത്, ലക്ഷക്കണക്കിന് സ്വഹാബത്ത്. ഇവരൊന്നും വിവരമില്ലാത്തമായിരുന്നോ? ഇവരൊക്കെ വിവരമില്ലാത്ത ആളുകളായിരുന്നോ? അവർക്കൊക്കെ നമ്മളെക്കാളും കർമ്മം ചെയ്യാൻ പൂതില്ലേ? എന്നിട്ട് നമ്മളെ വലിയ ആൾക്കാർ പല ആൾക്കാരും ഇപ്പോൾ ഫത്വ ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ ചില ട്രാവൽസുകാരും അതുപോലെ തന്നെ ചില പിന്നെ ഈ ട്രിപ്പ് സംഘടിപ്പിക്കുന്ന ആളുകളും ഓല് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്ക് ഈ ഹറമ് വിട്ടുപോയാൽ ഒരു ഉംറയും കൂടെ നിങ്ങൾക്ക് നിർവഹിക്കാം. ആരാ പറഞ്ഞത് തെളിവ് വെച്ചാൽ? എൻ്റെ പണ്ഡിതൻ പറഞ്ഞു, മറ്റേ പണ്ഡിതൻ പറഞ്ഞു, അഷ്റഫുൽ ഖൽക്ക് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടോ? അത് ചോദിച്ചാൽ തെളിവില്ല. അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഹാബത്ത് ചെയ്തിട്ടുണ്ടോ? തെളിവില്ല. ഒരു സഹാബത്ത്, ഏതെങ്കിലും ഒരു സഹാബത്ത് പറഞ്ഞു നമുക്ക് ചെയ്യാം, അല്ലാതെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഹുദൂദ് വിട്ടുപോയാൽ, ഹില്ല് വിട്ടുപോയാൽ ഒരിക്കലും പുതിയ ഉംറ നിർവഹിക്കാൻ തെളിവില്ല. മറിച്ച് തെളിവേനുള്ളൂ, മീഖാത്തും കടന്നു പോയാൽ പുതിയ ഒരു യാത്ര എന്ന നിലക്ക് മീഖാത്ത് വിട്ട് കടന്നു പോയല്ലോ, ആ നിലക്ക് അവർക്ക് ഉംറ നിർവഹിക്കാൻ പാടുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മളെ നാട്ടിൽ നിന്ന് പോണ ഈ മാപ്പിള സമൂഹം ഉണ്ടല്ലോ, ടൂർ പോണ സമൂഹം, ടൂറില്ലേ ഇപ്പോൾ CM മടവൂർ ജാറത്തിങ്ങൾക്കും ഇവർക്കൊക്കെ ടൂർ പോണ കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിക്കാരുണ്ടാക്കണ എല്ലാ ട്രാവൽസിനും. അപ്പം നമ്മളെ ചില ട്രാവൽസുകാർക്കൊരു പൂതി, ഓലൊക്കെ ഇനി വേറെ ട്രാവൽസിൽ പോയാൽ പൈസ നമുക്ക് പോകൂലേ, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ ചില പണ്ഡിതന്മാർക്കൊരു പൂതി, ഓലൊക്കെ ഇനി മറ്റേ ഗ്രൂപ്പ് പോലെ നമ്മളെ കൂടെ പോരിന്ന് ഓൽക്കൊരു ഉംറ ചെയ്യാന്ന് പറഞ്ഞാൽ ഓലാരെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ആയിരിക്കാം ഓല് 10 കൊടുക്കുക, ഇതാ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളൊരു തമ്മിൽ വ്യത്യാസം എന്താ? നമ്മളൊരു തമ്മിൽ വ്യത്യാസം എന്താ? അപ്പോൾ ഇവിടെ ഉംറ ചെയ്ത ആളുകളാണ് ഭൂരിഭാഗം ആൾക്കാർ. ഒരു ഉംറ തന്നെ ശരിക്കും നിർവഹിച്ചാൽ ഓന്റെ തടി ആണ് ശരിയാവും, ലെവലാവും. 2ഉം 3ഉം 4ഉം 5ഒക്കെ ഉംറ. അപ്പോൾ ഏതായിരുന്നാലും അവിടെ നമുക്കറിയാം ഒരുപാട് ഞാൻ തന്നെ പറഞ്ഞു തരോ, ഖുൽ കുല്ലും യഅമലു അലാ ശാകിലതി, എല്ലാവരും ഓരോരുത്തരുടെ സമ്പ്രദായത്തിൽ, ഓരോരുത്തരുടെ ത്വരീഖത്തിൽ, ഓരോരുത്തരുടെ മദ്ഹബിൽ എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഫറബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് അഅലമു ഏറ്റവും അറിയുന്നവനാണ്, ബിമൻ ഹുവ അഹ്ദാ സബീല. എത്ര വ്യക്തമായിട്ടാണ് അള്ളാഹു പറഞ്ഞത്. ഫറബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് അഅലമു ഏറ്റവും അറിയുന്നവനാണ്, ബിമൻ ഹുവ അഹ്ദാ സബീല, ഏറ്റവും നേരായ മാർഗത്തിൽ, ശരിയായ വഴിയിൽ ആരാണ് ഏറ്റവും നല്ല സന്മാർഗത്തിലെന്ന് അള്ളാഹു ഏറ്റവും അറിയുന്നവനാണ് എന്നാണ് പറഞ്ഞത്.